നമസ്കാരം, Minar T M T ballot ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം ഇന്നത്തെ പ്രധാന തെരഞ്ഞെടുപ്പ് വാർത്തകൾ.
സി പി എമ്മിനെതിരെ അക്രമരാഷ്ട്രീയം പ്രചരണായുധമാക്കി യു ഡി എഫ്. രാഷ്ട്രീയ അക്രമങ്ങളുടെ പേരിൽ ബി ജെ പിയെയും പ്രതിക്കൂട്ടിലാക്കാമെന്ന് കണക്കുകൂട്ടൽ. പുതിയ തന്ത്രം വികസനം പറഞ്ഞ എല്ലാ വിഭാഗം ജനങ്ങളെയും സ്വാധീനിക്കാൻ പ്രയാസമെന്ന നിഗമനത്തിൽ. വികസനത്തിനൊപ്പം സമാധാന ജീവിതം ഉറപ്പാക്കാൻ യു ഡി എഫ് എന്ന് പുതിയ പ്രചരണവാക്യം. തിരഞ്ഞെടുപ്പിനിടെ മാവോയിസ്റ്റുകൾ ഗറില്ല ആക്ഷന് ഒരുങ്ങുന്നതായി ഇന്റലിജൻസ് റിപ്പോർട്ട്. സ്വാധീന മേഖലകളിൽ സായുധ ആക്രമണത്തിന് തയ്യാറെടുപ്പ്. ഒരു വർഷം മുൻപ് നിർത്തിവച്ച ആക്ഷനുകൾ election കാലത്ത് പുനരാരംഭിക്കാൻ തീരുമാനം. നേരിടാൻ തണ്ടർബോൾട്ടും ദ്രുതകർമ്മസേനയും. അഗളിയിൽ തിരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാൻ മാവോയിസ്റ്റ് ആഹ്വാനം. സംസ്ഥാനത്ത് നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിന് നാളെ സമാപനം. ഇതുവരെ പത്രിക സമർപ്പിച്ചത് അറുന്നൂറ്റി ഇരുപത്തിയൊൻപത് പേർ. ഏറ്റവും കൂടുതൽ പേർ പത്രിക നൽകിയ തിങ്കളാഴ്ച ലഭിച്ചത് ഇരുന്നൂറ്റി എഴുപത്തിയൊന്ന് അപേക്ഷകൾ. എൽ ഡി എഫിലെയും മുസ്ലിം ലീഗിലെയും മുഴുവൻ സ്ഥാനാർത്ഥികളും പത്രിക സമർപ്പിച്ചപ്പോൾ ഭാഗ്യമുഹൂർത്തം കാത്തിരിക്കുന്നത് മന്ത്രിമാരും ഭരണപക്ഷ നേതാക്കളും. മുഖ്യമന്ത്രിയുടെ പത്രികാ സമർപ്പണം നാളെ. സംസ്ഥാനത്ത് എട്ട് മണ്ഡലങ്ങളിൽ വിജയപ്രതീക്ഷയുമായി ബി ഡി ജെ എസ്. മത്സരിക്കുന്ന മുപ്പത്തിയേഴ് മണ്ഡലങ്ങളിൽ പതിനെട്ടിടത്ത് എൽ ഡി എഫിനും ഒൻപതിടത്ത് യു ഡി എഫിനും ഭീഷണിയാകുമെന്ന് നേതൃത്വം. അതേസമയം ബി ജെ പിക്ക് ലഭിച്ചിരുന്ന സവർണ ഹിന്ദു വോട്ടുകളിൽ എത്ര ശതമാനം ബി ഡി ജെ എസ് സ്ഥാനാർത്ഥികൾക്ക് സമാഹരിക്കാൻ കഴിയുമെന്നത് നിർണായകം. സമുദായ വോട്ടുകളിലെ ചോർച്ച കൂട്ടിയും കിഴിച്ചും ഇടതും വലതും. തിരഞ്ഞെടുപ്പ് സീസൺ ചൂടുപിടിച്ചതോടെ സംസ്ഥാനത്ത് കോഴിയിറച്ചി വിൽപ്പനയിൽ വൻ വർധന. ചിക്കൻ വിൽപ്പനയിൽ ഈ മാസം മാത്രമുണ്ടായത് പത്ത് കോടി രൂപയുടെ വർധനവെന്ന് കണക്ക്. മലയാളികൾ ഒരു ദിവസം തിന്നു തീർക്കുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് ടൺ കോഴിയിറച്ചി. ഇതിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും എത്തുന്നത് അതിർത്തി കടന്ന്. ഉപഭോക്താക്കൾക്ക് മുന്നണി വ്യത്യാസമില്ലെന്ന് വ്യാപാരികൾ.
പ്രസ്താവനാ യുദ്ധങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളിലെ ചോദ്യോത്തര പങ്ക്തിയും കഴിഞ്ഞ് സി പി എമ്മിന് എതിരെ അക്രമരാഷ്ട്രീയം പ്രധാന പ്രചരണ വിഷയമാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് യു ഡി എഫ്. കാരണം വികസന വിഷയം പറഞ്ഞ് സമൂഹത്തിലെ എല്ലാ വിഭാഗം ആളുകളെയും ഒരുപോലെ ആകർഷിക്കാൻ കഴിയുകയില്ല എന്ന് യു ഡി എഫ് വിലയിരുത്തുന്നു എന്ന് മാത്രമല്ല, അക്രമ രാഷ്ട്രീയത്തിൻ്റെ കാര്യം പറയുമ്പോൾ സി പി എമ്മിന് ഒപ്പം തന്നെ ബി ജെ പിയെയും ആ വിഷയത്തിൽ പ്രതിക്കൂട്ടിലാക്കാൻ കഴിയും. വികസനത്തിന് ഒപ്പം സമാധാന ജീവി ജീവിതത്തിനും യു ഡി എഫ് എന്നതാണ് പുതിയ പ്രചരണ വാക്യം.
ഫേസ്ബുക്ക് സംവാദങ്ങൾക്ക് നിറം മങ്ങിയതോടെയാണ് സി പി എമ്മിനെതിരെ കോൺഗ്രസ് അക്രമരാഷ്ട്രീയമെന്ന ആയുധം വീണ്ടും പുറത്തെടുത്തത്. രാഷ്ട്രീയ അക്രമങ്ങൾ ഉയർത്തിക്കാട്ടിയാൽ ഒരേ സമയം സി പി എമ്മിനെയും ബി ജെ പിയെയും പ്രതിക്കൂട്ടിലാക്കാമെന്ന് കോൺഗ്രസ് കണക്കുകൂട്ടുന്നു. ഇരു പാർട്ടികളും അക്രമങ്ങളുടെ വക്താക്കളെന്നും സമാധാന ജീവിതം ഉറപ്പാക്കാൻ യു ഡി എഫ് സർക്കാരിനെ കഴിയൂ എന്നുമാണ് നേതാക്കളുടെ പ്രചരണതന്ത്രം. മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കുമെതിരെ ഇടതു നേതാക്കൾ നിരന്തരം അഴിമതി ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിനെ തടുക്കാൻ അക്രമരാഷ്ട്രീയമെന്ന ആയുധം സഹായിക്കുമെന്നും നേതാക്കൾ കരുതുന്നു. സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടിയുള്ള പ്രചരണം എല്ലാ വിഭാഗം ജനങ്ങളെയും ആകർഷിക്കാൻ കഴിയില്ലെന്നാണ് വിലയിരുത്തൽ. ഇതേ തുടർന്നാണ് കേരളത്തിലെ മുഖ്യ പ്രശ്നമായി അക്രമങ്ങളെ നോക്കിക്കാണാൻ നേതാക്കൾക്ക് പാർട്ടി നിർദ്ദേശം നൽകിയത്. News desk Kaumudy.
സംസ്ഥാനത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇടെ മാവോയിസ്റ്റുകൾ ഗറില്ല ആക്ഷന് ഒരുങ്ങുന്നതായി ഇന്റലിജൻസിന് റിപ്പോർട്ട് ലഭിച്ചിരിക്കുന്നു. ഒരു വർഷം മുൻപാണ് സംസ്ഥാനത്ത് സായുധ ആക്രമണങ്ങൾ നിർത്തിവെച്ചത് മാവോയിസ്റ്റുകൾ. മാത്രമല്ല, പ്രമുഖ നേതാക്കളെല്ലാം അറസ്റ്റിലായ കാര്യവും നമുക്ക് അറിയാം. പക്ഷേ ഇപ്പോൾ മാവോയിസ്റ്റ് സ്വാധീന മേഖലകളിൽ പാർട്ടിയെ പുനഃസംഘടിപ്പിച്ച്, സംഘടനയെ പുനഃസംഘടിപ്പിച്ച് തെരഞ്ഞെടുപ്പ് പശ്ചാത്തലം ആക്കി അക്രമത്തിന് ഒരുങ്ങുന്നതായാണ് റിപ്പോർട്ട്. ഈ പശ്ചാത്തലത്തിൽ ഈ മേഖലകളിൽ, പ്രത്യേകിച്ച് പാലക്കാട്, മലപ്പുറം, വയനാട്, കണ്ണൂർ ജില്ലകളിൽ മാവോയിസ്റ്റ് സ്വാധീന മേഖലകളായ പശ്ചിമഘട്ട മലനിരകളിൽ തിരച്ചിൽ ശക്തമാക്കിയിരിക്കുന്നു. തിരഞ്ഞെടുപ്പ് കാലത്ത് അധികമായി തണ്ടർബോൾട്ടിനെയും ദ്രുതകർമ്മസേനയെയും വിന്യസിക്കാനും സർക്കാർ തീരുമാനം.
സംസ്ഥാനത്ത് മാവോയിസ്റ്റുകളുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ടുള്ള ജില്ലകളിൽ സമാധാനപരമായ പോളിംഗ് ഉറപ്പാക്കാൻ തണ്ടർബോൾട്ടും ദ്രുതകർമ്മസേനയും ഒരുക്കം നടത്തുമ്പോൾ പശ്ചിമഘട്ടം കേന്ദ്രമാക്കി ഗറില്ല ആക്ഷന് തയ്യാറെടുക്കുകയാണ് മാവോയിസ്റ്റ് നേതാക്കൾ. ഇത് സംബന്ധിച്ച് ലഭിച്ച ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഈ മേഖലകളിൽ അതീവ ജാഗ്രത പുലർത്താനാണ് നിർദ്ദേശം. സംസ്ഥാനത്ത് വിവിധ ജില്ലകളിലായി തുടർച്ചയായ പത്ത് ആക്ഷനുകൾക്ക് ശേഷം മാവോയിസ്റ്റുകൾ ഒരു വർഷം മുമ്പ് നിർത്തിവച്ച ആക്രമണ പരമ്പര തെരഞ്ഞെടുപ്പോടെ പുനരാരംഭിക്കുമെന്ന സൂചനകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. പാലക്കാട്, മലപ്പുറം, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് മാവോയിസ്റ്റുകൾക്ക് ശക്തമായ സാന്നിധ്യം ഉള്ളത്. പാർട്ടികൾ കോർപ്പറേറ്റ് ശക്തികളുടെ പിണിയാളുകളും തെരഞ്ഞെടുപ്പ് പ്രചാരണം വിപണി കച്ചവടവും ആയി മാറിയെന്നാണ് മാവോയിസ്റ്റുകളുടെ വിലയിരുത്തൽ. ഇതിനെതിരെ ഈ തെരഞ്ഞെടുപ്പിൽ ശക്തമായ സായുധ ആക്ഷന് അവർ ഒരുങ്ങുന്നതായാണ് രഹസ്യാന്വേഷണ റിപ്പോർട്ടുകൾ. എന്നാൽ രൂപേഷും ഷൈനയും ഉൾപ്പെടെയുള്ള നേതാക്കൾ പിടിയിലായതോടെ സായുധ ആക്രമണം നയിക്കാൻ ശേഷിയുള്ളവർ പശ്ചിമഘട്ട മേഖലയിൽ ഇല്ലെന്ന് പോലീസ് കണക്കുകൂട്ടുന്നു. അതേസമയം മലയാളികളായ നേതാക്കൾ അറസ്റ്റിലായതോടെ കർണാടകത്തിൽ നിന്നുള്ള വിക്രം ഗൌഡയുടെ നേതൃത്വത്തിൽ സംഘടന വീണ്ടും കെട്ടിപ്പടുത്ത് പ്രവർത്തനങ്ങൾക്ക് മൂർച്ച കൂട്ടുകയാണ് മാവോയിസ്റ്റുകൾ. അതിനിടെ പാലക്കാട്ട് അഗളി ആദിവാസി മേഖലയിൽ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരണത്തിന് മാവോയിസ്റ്റുകൾ ആഹ്വാനം നൽകിക്കഴിഞ്ഞു. സി പി I Maoist Bhavani ദളം എന്ന പേരിൽ തമിഴിലും മലയാളത്തിലും എഴുതിയ പോസ്റ്ററുകൾ ഈ മേഖലയിൽ വ്യാപകമായി പതിച്ചിട്ടുണ്ട്. ആക്രമണ ഭീഷണിയുള്ള മേഖലകളിൽ കമാൻഡോ സംഘം, തണ്ടർബോൾട്ട്, ദ്രുതകർമ്മ സേന എന്നിവയെ വിന്യസിക്കാനാണ് പോലീസ് പദ്ധതി. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മാവോയിസ്റ്റ് സാന്നിധ്യമുള്ള പശ്ചിമഘട്ട വനമേഖലയിൽ തിരച്ചിലും ശക്തമാക്കിയിട്ടുണ്ട്. News desk Kaumudy.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സമയം നാളെ വൈകിട്ട് അവസാനിക്കുകയാണ്. ഇതുവരെ, അതായത് കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ ഇതുവരെ സംസ്ഥാനത്ത് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത് അറുന്നൂറ്റി ഇരുപത്തി ഒൻപത് പേരാണ്. ഏറ്റവും അധികം പേർ പത്രിക സമർപ്പിച്ചത് ഇക്കഴിഞ്ഞ തിങ്കളാഴ്ചയാണ്, അതായത് ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് പേർ. എൽ ഡി എഫിലെയും മുസ്ലിം ലീഗിലെയും ഏതാണ്ട് മുഴുവൻ പേരും പത്രിക സമർപ്പിച്ചപ്പോൾ ഭാഗ്യമുഹൂർത്തം കാത്ത് ഇനി ബാക്കിയുള്ളത് ഭരണപക്ഷ നേതാക്കളും മന്ത്രിമാരുമാണ്.
നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ ഒരു ദിവസം ശേഷിക്കെ വിവിധ ജില്ലകളിൽ പത്രിക നൽകാനുള്ള തിരക്കിലായിരുന്നു സ്ഥാനാർത്ഥികൾ. തിരുവനന്തപുരം മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥി ശ്രീശാന്തും കോവളത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി എം വിൻസെന്റും പത്രിക നൽകി. മൂന്നാം ഘട്ട പ്രചരണത്തിലെത്തി നിൽക്കെ തികഞ്ഞ ആത്മവിശ്വാസമുണ്ടെന്നാണ് നാമനിർദ്ദേശ പത്രിക നൽകിയ ശേഷമുള്ള ശ്രീശാന്തിന്റെ പ്രതികരണം.
എല്ലാവരുടെയും എനിക്ക് തോന്നുന്നു റെസ്പോൺസ് കണ്ടിട്ട് വളരെയധികം മുന്നോട്ട് തന്നെ പോയിരിക്കുകയാണ്. അപ്പം വളരെ വളരെ വളരെയധികം ആത്മവിശ്വാസമുണ്ട്.
ആറന്മുളയിലെ ബി ജെ പി സ്ഥാനാർത്ഥി എം ടി രമേശും തൃപ്പൂണിത്തുറയിൽ ബി ജെ പി ടിക്കറ്റിൽ മത്സരിക്കുന്ന തുറവൂർ വിശ്വംഭരനും ഇന്ന് പത്രിക നൽകിയ പ്രമുഖരിൽപ്പെടുന്നു. സംസ്ഥാനത്ത് ഇന്നലെ മാത്രം ഇരുന്നൂറ്റി നാൽപ്പത്തിയൊമ്പത് സ്ഥാനാർത്ഥികളാണ് പത്രിക സമർപ്പിച്ചത്. ഈ കണക്ക് പ്രകാരം ആകെ സമർപ്പിച്ച നാമനിർദ്ദേശ പത്രികകളുടെ എണ്ണം അറുന്നൂറ്റി ഇരുപത്തിയൊൻപതായി. പൊതുവെ തിരക്ക് കുറഞ്ഞ ദിവസമായ ചൊവ്വാഴ്ച പത്രിക സമർപ്പിച്ചത് ഏഴുപേർ മാത്രമായിരുന്നു. എൽ ഡി എഫിന്റെ മുഴുവൻ സ്ഥാനാർത്ഥികളും ഇന്നലെയോടെ പത്രിക സമർപ്പിച്ചു. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും മന്ത്രി കെ ബാബുവും നാളെ അവസാന ദിവസമായ നാളെ തന്നെ പത്രിക സമർപ്പിക്കും. വിവിധ ബ്യൂറോകൾക്കൊപ്പം M G Pratheesh, Kaumudy news.
സംസ്ഥാനത്ത് ഇത്തവണ എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും വിജയപ്രതീക്ഷകൾക്ക് മേൽ വലിയ സ്വാധീനം ചെലുത്തുന്നത് B J P B D J S സഖ്യം സമാഹരിക്കുന്ന വോട്ടുകൾ ആയിരിക്കും എന്നുള്ള കാര്യം നമുക്ക് അറിയാം. ഇത്തവണ എട്ട് മണ്ഡലങ്ങളിൽ വിജയപ്രതീക്ഷ പുലർത്തുകയാണ് ബി ഡി ജെ എസ് എന്ന് മാത്രമല്ല, മത്സരിക്കുന്ന മുപ്പത്തിയേഴ് മണ്ഡലങ്ങളിൽ പതിനെട്ടിടത്ത് എൽ ഡി എഫിൻ്റെ വിജയസാധ്യതയും ഒൻപതിടത്ത് യു ഡി എഫിൻ്റെ വിജയ സാധ്യതയും വലിയ തോതിൽ സ്വാധീനിക്കാൻ കഴിയും, വലിയ തോതിൽ നിർണായക സ്വാധീനമാകാൻ കഴിയും എന്നും ബി ഡി ജെ എസ് പ്രതീക്ഷിക്കുന്നു. അതേസമയം മറ്റൊരു വിഷയം ഉള്ളത്, ബി ജെ പിക്ക് പരമ്പരാഗതമായി ലഭിച്ചു വന്ന സവർണ ഹിന്ദു വോട്ടുകളിൽ ബി ഡി ജെ എസ് സ്ഥാനാർത്ഥി മത്സരിക്കുന്ന ഇടങ്ങളിൽ അതിൽ എത്ര ശതമാനം വോട്ടുകൾ സമാഹരിക്കാൻ കഴിയും എന്നത് ഒരു വിഷയമാണ്. സമുദായ വോട്ടുകളിലുണ്ടാകുന്ന ചോർച്ച കൂട്ടിയും കിഴിച്ചും കഴിയുകയാണ് ഇരു മുന്നണികളും.
കേരളത്തിലെ തിരഞ്ഞെടുപ്പ് ഫലത്തിൽ B J P B D J S സഖ്യം നിർണായകമാകുമെന്ന റിപ്പോർട്ടുകളാണ് പ്രചരണം പൂർത്തിയായി വരുമ്പോൾ ലഭിക്കുന്നത്. വിവിധ മണ്ഡലങ്ങളിലെ രാഷ്ട്രീയ സ്ഥിതി വിലയിരുത്തിയപ്പോൾ മറ്റ് രണ്ട് മുന്നണികൾക്കും ലഭിച്ചിട്ടുള്ള സൂചനയും ഇതുതന്നെയാണ്. പല മണ്ഡലങ്ങളിലും ബി ജെ പി കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ നേടിയ വോട്ടുകളും ആ മണ്ഡലങ്ങളിൽ ബി ഡി ജെ എസിന് കിട്ടിയ അഭൂതപൂർവമായ സ്വീകാര്യതയുമാണ് ഇതിലേക്ക് വിരൽ ചൂണ്ടുന്നത്. യു ഡി എഫും ഇടതുമുന്നണിയും സീറ്റ് നിലനിർത്തുമെന്ന് കണക്കുകൂട്ടിയിട്ടുള്ള ചില മണ്ഡലങ്ങളിൽ കഴിഞ്ഞ തവണ അവർക്ക് കിട്ടിയ ഭൂരിപക്ഷവും ബി ജെ പിക്ക് കിട്ടിയ വോട്ടുകളും തമ്മിൽ വലിയ വ്യത്യാസമില്ല. ഈ മണ്ഡലങ്ങളിൽ ബി ഡി ജെ എസ് കൂടി ബി ജെ പിക്കൊപ്പം വരുന്നതോടെ ചിത്രം പാടെ മാറും. കുട്ടനാട് മണ്ഡലത്തിൽ തോമസ് ചാണ്ടിക്ക് കഴിഞ്ഞ തവണ കിട്ടിയ ഭൂരിപക്ഷം ഏഴായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് വോട്ടുകളാണ്. ബി ജെ പിക്ക് ലഭിച്ചത് നാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് വോട്ടുകളും. എന്നാൽ ബി ഡി ജെ എസിലേക്ക് മെമ്പർഷിപ്പിനായി കുത്തൊഴുക്കുണ്ടായ മണ്ഡലമാണ് കുട്ടനാട്. സ്വാഭാവികമായി ഈ വോട്ടുകൾ കൂടി വരുമ്പോൾ കുട്ടനാട് പുതിയൊരു ചരിത്രം എഴുതിയേക്കും. ബി ഡി ജെ എസ് മത്സരിക്കുന്ന മുപ്പത്തിയേഴ് മണ്ഡലങ്ങളിൽ പതിനെട്ടിടത്ത് എൽ ഡി എഫിനും ഒൻപതിടത്ത് യു ഡി എഫിനും ഭീഷണിയാകുമെന്നാണ് വിലയിരുത്തൽ. കോവളം, റാന്നി, കുട്ടനാട്, ഏറ്റുമാനൂർ, പൂഞ്ഞാർ, കയ്പമംഗലം, ഇടുക്കി, കൊടുങ്ങല്ലൂർ എന്നിവയാണ് പാർട്ടിക്ക് വിജയപ്രതീക്ഷയുള്ള മണ്ഡലങ്ങൾ. News desk Kaumudi.